മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ സാഗറിൻ്റെ ബൈക്കിന് പുറകെ ഇരുന്ന് പോകുന്ന മഞ്ജുവിനെ മേഘനാഥൻ കാണുന്നുണ്ട്. അയാളാണെങ്കിൽ മഞ്ജുവിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നു. മഞ്ജു ഫോൺ എടുക്കുന്നില്ല. എന്ത് വന്നാലും തനിക്ക് ഒരു കുഴപ്പമില്ലെന്ന് മഞ്ജു തീരുമാനിക്കുകയാണ്. രണ്ട് കൽപ്പിച്ച് വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഈ സമയം ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ് മേഘനാഥൻ. അയാളാണെങ്കിൽ മഞ്ജുവിനോട് അവിടെ നിൽക്കടി, നീ എങ്ങോട്ടാണ്, എവിടേക്കാണ് ഒന്നും പറയാതെ പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ എങ്ങോട്ട് പോയാലും നിങ്ങൾക്ക് എന്താണ്, നിങ്ങളും ഇതുപോലെ തോന്നിയതുപോലെ നടക്കുകയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ദേ ഒരുപാട് കളിക്കാൻ നിൽക്കരുത്, എല്ലാം കൊണ്ടും ഞാൻ തകർന്നു നിൽക്കുകയാണ്, അതുകൊണ്ട് ചോദിക്കുക, മര്യാദയ്ക്ക് ഉത്തരം പറഞ്ഞു. നീ ഒരുത്തൻ്റെ ബൈക്കിന് പുറകെ പോകുന്നത് ഞാൻ കണ്ടല്ലോ. ഇത് കേട്ട് മഞ്ജു പറയും, ആണോ, കണ്ടാൽ നന്നായി, എങ്കിലേ വൈകാതെ തന്നെ ഞാൻ അവൻ്റെ പുറകെ പോകും. അങ്ങനെ മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, മഞ്ജു നീ എന്തൊക്കെയാ പറയുന്നത്? അതെ, നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരുത്തനാണെന്ന് ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. എൻ്റെ ഏട്ടത്തിയും ഏട്ടനും പറഞ്ഞത് കേൾക്കാതെ നിങ്ങളെ ഞാൻ വിവാഹം ചെയ്തു. പക്ഷെ ചതിയനാണ് നിങ്ങൾ, ഒരു കുഞ്ഞിൻ്റെ അച്ഛനാണെന്നുള്ള കാര്യമടക്കം എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് എന്നോട് വിളച്ചിലെടുക്കാൻ വരരുത്, എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്കാനായിട്ട് പറയുകയാണ്. അല്ലെങ്കിൽ ഈ നിമിഷം നിങ്ങളെല്ലാവരെയും നാണം കെടുത്തി ഞാൻ ഇറങ്ങി പോകുമെന്ന് പറയുന്നു. ഇനി ഭാര്യയാണെന്നുള്ള അവകാശം എൻ്റെ അടുത്ത് എടുത്തു പോകരുത്, ഞാൻ നിങ്ങളുടെ പെണ്ണായിട്ട് ജീവിക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ട് മേഘനാഥൻ്റെ ചങ്ക് തകർന്നു പോകുന്നു. അങ്ങനെ അവനാണെങ്കിൽ മഞ്ജുവിൻ്റെ കാല് പിടിക്കുന്നുണ്ട്, അത് ചെയ്യരുതെന്ന്. കാരണം സ്വത്തുക്കൾ സ്വന്തമാക്കാൻ മഞ്ജു വേണം, അതും ഭാര്യയായിട്ട്. എന്തായാലും മേഘനാഥൻ കൂടുതൽ അന്വേഷിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. ആരാണ് മഞ്ജുവിൻ്റെ കാമുകൻ, സാഗറാണെന്ന് അവനക്ക് അറിയുന്നില്ല. അങ്ങനെ മഞ്ജുവും രണ്ടും കൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ കാത്തിരിക്കാം നമുക്ക് പുതിയ വിശേഷങ്ങൾക്കായിട്ട്. Bye bye.